ഹായ് പ്രിയപ്പെട്ടവരെ, Brothers Safari യുടെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തികച്ചും വ്യത്യസ്തമായ ഒരു വീഡിയോയുമായാണ് Brothers Safari ഇന്നെത്തുന്നത്. നമ്മളെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മളെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മടിക്കൈയുടെ മണ്ണിൽ ചെണ്ടുമല്ലി കൃഷിയും വിരിച്ചെടുക്കാമെന്ന് തെളിയിച്ചിരിക്കുകയാണ് ഒരു കൂട്ടം ചെറുപ്പക്കാർ. അവരുടെ ചെണ്ടുമല്ലി കൃഷി കാഴ്ചയിലേക്കാണ് Brothers Safari യുടെ ഇന്നത്തെ യാത്ര. പ്രിയപ്പെട്ടവരെ, ഒരു ഓണക്കാലത്തിന്റെ വരവറിയിച്ചുകൊണ്ട് കാസർഗോഡ് ജില്ലയിലെ മടിക്കൈ ചുള്ളിമൂലയിലെ ഒരു കൂട്ടം ചെറുപ്പക്കാർ കൃഷി ചെയ്ത് വിരിച്ചെടുത്ത ചെണ്ടുമല്ലി തോട്ടത്തിലാണുള്ളത്. പ്രിയപ്പെട്ടവരെ, ഇവരാണ് പുനർജനി പുരുഷ സ്വയം സഹായ സംഘത്തിന്റെ കരുത്തുറ്റ സാരഥികൾ. ഇവരാണ് ഈ പൂന്തോട്ടം വിരിയിച്ചിരിക്കുന്നത്. നമുക്ക് ഒത്തിരി കാര്യങ്ങൾ ഇവരോട് ചോദിച്ചറിയാനുണ്ട്. ഇതിന്റെ കൃഷി രീതികളും ഇതിന്റെ വിത്ത് അങ്ങനെയെല്ലാം ഒത്തിരി കാര്യങ്ങൾ ചോദിച്ചറിയാനുണ്ട്. സംഘം മെമ്പറിൽ ഒരാളായ തലമൂത്ത മെമ്പറായ സുകുമാരേട്ടൻ നമുക്കിതിന്റെ കൃഷി രീതിയെല്ലാം വിവരിച്ചു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. സുകുമാരേട്ടനോട് ചോദിച്ചറിയാം. സുകുമാരേട്ടാ, ഈ ചെണ്ടുമല്ലി കൃഷിയിലെ കൃഷി രീതി ഒരു ഘട്ടം ഘട്ടമായിട്ട് നമ്മളെ വ്യൂവേഴ്സിന് വേണ്ടി ഒന്ന് പരിചയപ്പെടുത്തിയ വലിയ കാര്യമായിരുന്നു.
അത് നമ്മളിപ്പോൾ കൃഷി രീതിയെക്കുറിച്ച് പറഞ്ഞു. പക്ഷേ ഞങ്ങൾ സംഘം രൂപീകരിച്ചിട്ട് ഞങ്ങൾ ആദ്യം സ്റ്റാർട്ട് ചെയ്തത് എന്താണെന്ന് വെച്ചാൽ തരിശായി കിടക്കുന്ന ഭൂമിയിൽ പിന്നെ നെൽകൃഷി വിളയിക്കുക എന്നുള്ളതാണ് ആയിരുന്നു ഞങ്ങളുടെ ലക്ഷ്യം. അത് നല്ലതുപോലെ ആദ്യം തുടങ്ങി പിന്നീട് നല്ല രീതിയിൽ നല്ല രീതിയിൽ കൊണ്ടുപോകാൻ ഇപ്പോൾ വീണ്ടും ഈ വർഷവും കൂടെ ഞങ്ങൾ നെൽകൃഷി ചെയ്തിട്ട് നല്ല നെല്ല് കുറേ ഉൽപ്പാദിപ്പിക്കാൻ പറ്റിയിട്ടുണ്ട്. അതിനെ ചുവട് ചുവട് പിടിച്ചുകൊണ്ട് കൃഷി ഓഫീസർമാർ നിർദ്ദേശം, ഞങ്ങൾ കൃഷി കണ്ട് ഞങ്ങളെക്കുറിച്ച് അനുഭവത്തെക്കുറിച്ച് പഠി മനസ്സിലാക്കിക്കൊണ്ട് ഇവർക്ക് ചെയ്യാൻ പറ്റുമെന്നുള്ള ഒരു നിർദ്ദേശം ഞങ്ങൾക്ക് തന്നുകൊണ്ടാണ് ഞങ്ങൾ മഞ്ഞൾ കൃഷിയിലേക്ക് വന്നു. മഞ്ഞൾ കൃഷി ചെയ്തപ്പോൾ വീണ്ടും കൃഷി ഓഫീസർ പറഞ്ഞു, ഇതുപോലെ ഒരു സംരംഭമുണ്ട്, ഹൈബ്രിഡ് ചെണ്ടുമല്ലി കൃഷിയുണ്ട്. അപ്പോൾ അതൊന്ന് പരീക്ഷിക്കുക. കുറച്ച് നമ്മൾ നമ്മളെല്ലാം സംഘം ചർച്ച ചെയ്തിട്ട് മാത്രമേ കാര്യങ്ങൾ തീരുമാനിക്കാറുള്ളൂ. അങ്ങനെ തീരുമാനിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ നോക്കാം, നമുക്ക് വിചാരിച്ചാൽ ചെയ്യാൻ പറ്റാവുന്ന കാര്യങ്ങളേ ഇല്ലൂ. ഞങ്ങൾ ഇരുന്നൂറ്റി അമ്പതോളം തൈ സംഘടിപ്പിച്ച് വെച്ച് അത് അപ്പുറത്തെ താഴത്ത് ഇതൊക്കെ കാണുന്ന കുറച്ച് തൈ അതിൽ പോയി പോയി. പിന്നെ ഞങ്ങൾ അതിൽ പുഴുവിനെല്ലാം മരുന്നിലടിച്ച് ഇപ്പോൾ ഈ ഈ കാണുന്ന രീതിയിലേക്ക് എത്തി. ഞങ്ങൾക്കതൊരു തുടക്കമാണ്. ഞങ്ങൾക്ക് ഒരു ആത്മവിശ്വാസം ഇപ്പോൾ വന്നു കഴിഞ്ഞു. അപ്പോൾ അടുത്ത പ്രാവശ്യം ഞങ്ങൾ ഇതിനേക്കാൾ കൂടുതൽ ചെണ്ടുമല്ലിയും മറ്റേ പൂക്കൾ ഏതാണെന്ന് വെച്ചാൽ അതിലേക്ക് പിന്നെ ഉൽപ്പാദനം കൂട്ടി കൊണ്ടുവരാൻ ഞങ്ങൾക്ക് കഴിയും എന്നുള്ള പ്രതീക്ഷയും അതിന് വേണ്ടുന്ന നല്ല പ്രവർത്തകരായ സംഘം മെമ്പർമാർ നമുക്ക് ഉണ്ട്. അപ്പോൾ അവർ എല്ലാ വിധത്തിലും എല്ലാ ഇതിലും സഹകരണം നമുക്കുണ്ട്. രാവിലെ ആറ് മണിക്കാണ് നമ്മളിതിൻ്റെ പ്രവൃത്തി തുടങ്ങുന്നത്. അവർക്കൊരു ചെറിയൊരു പിന്നെ പോയിന്റ് നില നില കൊടുക്കുന്നുണ്ട് നമ്മൾ. അപ്പോൾ അതുകൊണ്ടാണ് ഇതൊക്കെ കാണുന്നത്. അപ്പോൾ ഇത് മാത്രം പോരാ, നമുക്ക് ഇതിനേക്കാളും വ്യാപിപ്പിക്കണം. അടുത്ത
പിന്നെ അതല്ല, ഇത് ഇതിൻ്റെ ചെടിയാണ് നടുന്നല്ലേ?
ആ ചെടി നമ്മൾ കൃഷി ഭവൻ നമ്മൾ പത്ത് രൂപ പത്ത് രൂപ അല്ലേ
ഇത് പൂ വിരിയാൻ വേണ്ടിയിട്ട് ഏകദേശം എത്ര മാസം എടുക്കുന്നത്?
ഇപ്പോൾ ഒരു മാ ഒന്നര മാസം എത്ര
ഒന്നര മാസം
ഒന്നര മാസം ഒന്നര മാസം
നമ്മൾ ഏത് മാസം ദിവസം
ഒന്നര മാസം
ഒന്നര മാസമായി.
ഒന്നര മാസം. ഇത് ഓണം വിപണി, ഓണം വിപണി എന്നല്ല, ഓണത്തിന് പൂക്കളം സൃഷ്ടിക്കുക എന്നുള്ളത് ഒരു ഒറ്റ
ഓണം മാർക്കറ്റ്.
ആ,
ലക്ഷ്യത്തോടാണ് നമ്മൾ തുടങ്ങിയിട്ട്. അത് നമ്മൾ വിചാരിച്ച പോലെ ഓണത്തിൻ്റെ ടൈമിൽ തന്നെ ഇപ്പോൾ
അപ്പോൾ ഏകദേശം ഓണത്തോട് അടുത്ത് ഇത് വിളവെടുക്കും അല്ലേ?
അതെ ഓണത്തോടടുത്ത് വിളവെടുക്കും.
അല്ലേ?
അപ്പോഴേക്ക് പിന്നെ കൂടുതൽ ഇത് വിരിയാനുണ്ട്, ഇത് മൊട്ടൊക്കെ വിരി വിരിയാനുണ്ട്.
ആ,
അപ്പോൾ നല്ലപോലെ ഉൽപ്പാദനം കൂടും. ഇതിന് പതിനഞ്ച് ദിവസം എത്ര ഇരുപത് എത്ര ദിവസമില്ല ഓണത്തിന് പതിനഞ്ച് ഇരുപത് ദിവസമായിട്ട്
പതിനഞ്ച് പതിനഞ്ച്
പതിനഞ്ച് ദിവസം
ഓണത്തിന് ഉണ്ട്.
ഏകദേശം ഇതിൻ്റെ പൂർണ്ണ വളർച്ച എത്താൻ വേണ്ടിയിട്ട് ഒരു മാസം ഒന്നര മാസം സമയമുണ്ടല്ലേ?
ആ ഒന്നര മാസം പിടിക്കും പിടിക്കും ഒന്നര തൈലൊക്കെ കാണുന്ന മൊട്ടൊക്കെ തന്നെ വിരിഞ്ഞെടുക്കും വരുന്ന അത്രേ ഈ ഇതിപ്പോൾ
ആ ആ,
ഹൈബ്രിഡ് തൈയാണിത്.
ആയിക്കൊണ്ടിരുന്നത്. അപ്പോൾ അത് ഞങ്ങൾക്കൊരു ആത്മവിശ്വാസമുണ്ട്. അടുത്ത് ഇതിനേക്കാൾ കൂടുതൽ നന്നായിട്ട് കൃഷി ചെയ്യാൻ പറ്റും.
മടിക്കൈ കൃഷിഭവന്റെ മടിക്കൈ കൃഷിഭവന്റെ എല്ലാ സാധ്യത.
ആ കൃഷിഭവൻ്റെ മടിക്കൈ കൃഷിഭവൻ്റെ എല്ലാവിധ സപ്പോർട്ടും അനുഗ്രഹവും എല്ലാം ഞങ്ങൾക്കുണ്ട്.
അതല്ലേ.
അപ്പോൾ അടുത്തതിൽ ഞങ്ങൾക്ക് വേറെ ഇതിനേക്കാളും കൂടുതൽ കൃഷി ചെയ്യാൻ വേണ്ടി നമുക്ക് കഴിയും. അതിൻ്റെ ഒരു വിശ്വാസത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. അവരെല്ലാം
അപ്പോൾ അടുത്ത കൊല്ലം ഇനിയും കൂടുതൽ കൃഷിയിലേക്ക് എത്തട്ടെ.
ആ പിന്നെ അതിൻ്റെ അടിയിൽ ഞങ്ങൾ മില്ലറ്റ് കൃഷി, ഉഴുന്ന്, പയർ അതൊക്കെ ഞങ്ങൾ കൃഷി ചെയ്തിട്ടുണ്ട്.
ആ, ഉണ്ടല്ലേ
അതും കൂടെ ഒരു പരീക്ഷാടിസ്ഥാനത്തിൽ ഞങ്ങൾ ചെയ്തിട്ട് മില്ലറ്റിൻ്റെ അതും പത്രത്തിൽ ഈ പത്രം നിങ്ങൾ മാതൃ ദേശാഭിമാനി പത്രത്തിൽ നിന്ന് വന്നിട്ടുണ്ട് ആ റിപ്പോർട്ട്, അതൊക്കെ അതിൽ പറഞ്ഞിട്ടുണ്ട്.
ഉണ്ടല്ലേ. ആ, അതെ അതെ അതെ. പ്രിയപ്പെട്ടവരെ, ഇതാണ് നമ്മുടെ സംഘത്തിൻ്റെ പ്രസിഡന്റ് ബാലകൃഷ്ണേട്ടൻ. ബാലകൃഷ്ണേട്ടാ, ഈ ഇതിൻ്റെ ചെണ്ടുമല്ലി ചെടിയിലെ ഒരു തൈക്ക് ഏകദേശം എത്ര വില വരുന്നത്?
ഏകദേശം ഇതിനൊരു ഏഴ് രൂപ വരും ഒരു തൈക്ക്.
ഒരു തൈക്ക് ഏഴ് രൂപ കോസ്റ്റ് ഉണ്ടല്ലേ?
ഏഴ് രൂപ കോസ്റ്റുണ്ട്.
പിന്നെ ഇത് കൃഷി വളർത്തിയെടുക്കുമ്പോൾ കൂടി കൂടി വരും അതിൻ്റെ മുതലല്ലേ?
വളർത്തെടുക്കുമ്പോൾ കൂടി കൂടി അതിൻ്റെ മുതൽ കൂടി കൂടി വരും.
അതെ.
പിന്നെ ഞങ്ങളെ സംഘത്തിൻ്റെ എല്ലാവരും ഒരു കൂട്ടായ്മയായത് രാവിലെ ആറ് മണിക്ക് ഞങ്ങൾ വരും.
ആ ഹാ ഹാ, അതെ അതെ അതെ.
ആറ് മണിക്ക് മുതൽ ഏഴര വരെ ഇതിൻ്റെ ജോലി എടുക്കും.
ആ,
പിന്നെ ഇടയ്ക്കിടയ്ക്ക് സമയം കിട്ടുമ്പോഴൊക്കെ ഞങ്ങൾ എല്ലാവരും ഒന്നിച്ച് ചേർന്നിട്ട് ഇതിൻ്റെ പണിയൊക്കെ തീർക്കും.
അതെ അതെ അതെ. ഒരു കൂട്ടായ്മയുടെ ഒരു വിളവ് വിളവ് തന്നെ ഇവിടെ കാണാനുണ്ട്.
ഒരു കൂട്ടായ്മയുടെ വിജയമാണ് കാണാൻ.
പ്രിയപ്പെട്ടവരെ, സംഘത്തിൽ ഒരു മെമ്പറും കൂടെ, തലമൂത്ത ഒരു മെമ്പറും കൂടെ എത്തിയിട്ടുണ്ട്, സത്യേട്ടൻ. സത്യേട്ടൻ ഈ പൂന്തോട്ടത്തിനെ കുറിച്ചൊന്ന് പറയാനില്ല, നോക്കാം നമുക്ക്.
പ്രിയപ്പെട്ടവരെ, നമ്മുടെ ചുള്ളിമൂലയിൽ പുനർജനി സ്വയം സഹായ സംഘം എന്ന രീതിയിൽ ഏഴ് വർഷമായി തുടങ്ങിയിട്ട് രണ്ടായിരത്തി പതിനാറിലാണ് ഈ നമ്മുടെ സംഘം രൂപീകരിച്ച് പ്രവർത്തനം ആരംഭിച്ചത്. അന്ന് മുതൽ ഇന്ന് വരെ നല്ല രീതിയിലുള്ള പ്രവർത്തനം കാഴ്ചവെക്കാൻ സാധിക്കുന്നുണ്ട്. നെൽകൃഷി ആയാലും അതുപോലെ തന്നെ മഞ്ഞൾ കൃഷി, അടുത്ത കാലത്തായി മഞ്ഞൾ കൃഷിയും അതുപോലെ തന്നെ മല്ലികപ്പൂ അതിൻ്റെ പൂന്തോട്ടവും നമ്മൾ ആക്കിയിട്ടുണ്ട്.
നട്ടു വളർത്തിയിട്ടുണ്ട്. മഞ്ഞൾ കൃഷിയും നമ്മുടെ നാട്ടിലെ ഒരു കൂട്ടായ്മ സംഘടിപ്പിച്ചുകൊണ്ട് നല്ല ഒരു മുന്നേറ്റമാണ് നമ്മൾ ഇവിടെ നടത്താൻ വേണ്ടി കഴിയുന്നത്. ജനങ്ങളുടെ എല്ലാ സഹകരണവും നമ്മളെ ഈ പ്രവർത്തനത്തിൽ ഉണ്ടാകുന്നുണ്ട്.
അപ്പോൾ നമ്മളിപ്പോൾ ആദ്യം പറഞ്ഞല്ലോ, തരിച്ചു കിടക്കുന്ന ഭൂമിയിൽ നിന്നാണ് നമ്മൾ തുടക്കം. ആ തുടക്കം വന്നപ്പോൾ നമ്മുടെ സംഘത്തിന് ഒരു മെമ്പർക്ക് ഒരു യുവ കർഷകനെ സംഘടി പിന്നെ സമൂഹ സമൂഹത്തിന് നൽകാൻ വേണ്ടി നമുക്ക് കഴിഞ്ഞു. ആ കർഷകൻ കർഷക അവാർഡ് പിന്നെ അല്ലേ കൃഷിഭവൻ്റെ അവാർഡൊക്കെ വാങ്ങിയിട്ടുണ്ട്. സ്വന്തമായിട്ട് നെൽകൃഷി നമ്മൾ സംഘത്തിനേക്കാൾ കൂടുതൽ നിലം വാങ്ങി കൃഷി ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. ഇതുപോലെ പൂന്തോട്ടം മുകളിൽ വാനാക്കിയിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾക്ക് ഒരു അതിലും കൂടി ഒരു അഭിമാനമുണ്ട്. ഒരു മെമ്പറെങ്കിലും നമുക്ക് ഈ കൃഷി രംഗത്തേക്ക് ഒരു യുവാവിനെ കൊണ്ടുവരാൻ വേണ്ടി കഴിഞ്ഞു എന്നുള്ള വലിയൊരു നേട്ടമാണ്.
യുവ കർഷകൻ
യുവ കർഷകൻ്റെ
ആ യുവ ഒരു
അവാർഡ് ലഭിച്ച
അവാർഡ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് കഴിഞ്ഞിട്ടുണ്ട്.
യുവ കർഷകനെ സൃഷ്ടിച്ചെടുക്കാൻ വേണ്ടി നമുക്ക് കഴിഞ്ഞു.
രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ.
അവനത് അതിന് അതിന് വേണ്ടുന്ന അവാർഡ് അവന് കിട്ടിയിട്ടുണ്ട്.
പ്രിയപ്പെട്ടവരെ, യുവ കർഷകൻ അവാർഡ് ലഭിച്ച ഒരു കർഷകൻ കൂടിയുണ്ട് ഈ മെം സംഘം മെമ്പറായിട്ട്. ഇതാ സന്തോഷ്. സന്തോഷ് ചേട്ടാ, അപ്പോൾ ഏത് കൃഷിക്കാണ് നിങ്ങൾക്ക് യുവ കർഷകനെല്ലാം അവാർഡ് ലഭിച്ചത്?
ആ നെൽകൃഷിയാണ് കൂടുതലായിട്ട് ചെയ്യുന്നത്.
നെൽകൃഷി അല്ലേ?
നമ്മളെ പുനർജനി സംഘത്തിൻ്റെ ഒരു കൂട്ടായ്മയോടുകൂടി അവരെല്ലാവരും സപ്പോർട്ടോടുകൂടി സംഘത്തിൻ്റെ എല്ലാം വിജയത്തോടുകൂടി ഇപ്പോൾ ഒരു അഞ്ചേക്കർ ആറേക്കർ വരെ ചെയ്യുന്ന നെൽകൃഷിയാണ് അധികം ചെയ്യുന്നത്.
അല്ലേ?
നെൽകൃഷിയിലാണ് യുവകർഷകനുള്ള അവാർഡ് കിട്ടിയത്. പിന്നെ പച്ചക്കറി, വാഴ, ഇപ്പോൾ ചെണ്ടുമല്ലിയുണ്ട്, കുറച്ച് എല്ലാം ചെയ്യുന്നുണ്ട്.
ഉണ്ടല്ലേ?
കൃഷിഭവൻ്റെ പൂർണ്ണ സപ്പോർട്ടോടുകൂടി നല്ല വിജയത്തിലേക്ക് എത്തുന്നുണ്ട്.
അതെ അല്ലേ? ആ കൃഷിഭവൻ്റെ ഒരു സപ്പോർട്ടും കൂടി ഉള്ളത് കൊണ്ട് നമുക്ക് നമ്മളെ ലക്ഷ്യം കാണാൻ കഴിയുന്നല്ലേ?
സപ്പോർട്ടില്ലതുകൊണ്ട് ലക്ഷ്യം കാണാൻ പറ്റുന്നു.
അതെ അല്ലേ?
പൂർണ്ണ സപ്പോർട്ട് എല്ലാവരും.
പ്രിയപ്പെട്ടവരെ, ഇങ്ങനൊരു വീഡിയോ ഒരുക്കാൻ അവസരം തന്നതിന് സംഘത്തിലെ എല്ലാ മെമ്പർമാർക്കും Brothers Safari യുടെ നന്ദി അറിയിക്കുന്നു. ഇന്നത്തെ വീഡിയോയുടെ പൂർണ്ണമാകുകയാണ്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നവരിക്കും ബൈ ബൈ Brothers safari.